ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറാം തിരുവചനം. ദിദിമോസ് എന്ന തോമസ് അപ്പോൾ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. യോഹന്നാൻ പതിനൊന്ന് പതിനാറിലെ തോമസിൻ്റെ ശക്തമായ വാക്കുകൾ നാം കാണുമ്പോൾ ലാസറിനെ ഉയർപ്പിക്കുന്നത് പോലുള്ള ഈ അധ്യായത്തിലെ കൂടുതൽ സംഭവങ്ങളാൽ ഈ വാക്യം പലപ്പോഴും മറയ്ക്കപ്പെടാറുണ്ട്. പക്ഷേ ഇത് ധൈര്യവും വിശ്വാസവും വിശ്വസ്തതയും നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വലിയ തിരുവചന ഭാഗമാണ്. ഈ സന്ദർഭം നാം ഒന്നുകൂടി പരിശോധിക്കുമ്പോൾ തൻ്റെ സുഹൃത്തായ ലാസർ ഗുരുതരാവസ്ഥയിലാണെന്നുള്ള വാർത്ത യേശുവിന് ലഭിച്ചിരുന്നു. അവനെ സുഖപ്പെടുത്തുവാൻ തിരക്ക് കൂട്ടുന്നതിന് പകരം യേശു താൻ ആയിരുന്നിടത്ത് രണ്ട് ദിവസം കൂടി താമസിക്കുകയാണ്. തുടർന്ന് അവർ യഹൂദിയയിലേക്ക് മടങ്ങുകയാണെന്ന് അവൻ തൻ്റെ ശിഷ്യന്മാരോട് അറിയിച്ചു. അവിടെ അടുത്തിടെ യഹൂദന്മാർ അവനെ കല്ലെറിയുവാൻ ശ്രമിച്ചു. അത് അപകടകരമായ ഒരു യാത്രയായിരുന്നു. അതുകൊണ്ട് തന്നെ ശിഷ്യന്മാർ ആ യാത്ര ഏറ്റെടുക്കുവാൻ മടി കാണിച്ചിരുന്നു. എന്നാൽ തോമാസ് ശ്ലീഹായുടെ ഈ പ്രഖ്യാപനം, ഈ പിരിമുറുക്കമുള്ള ഈ നിമിഷത്തിൽ തോമാസ് ശ്ലീഹ ഒരു ശക്തമായ ഒരു ധീരമായ പ്രസ്താവന നടത്തുകയാണ്. നമുക്കും പോകാം, അവനോടൊപ്പം മരിക്കാം. ഇത് സംശയത്തിൻ്റെ ശബ്ദമല്ല, അഗാധമായ വിശ്വസ്തതയുടെയും ധൈര്യത്തിൻ്റെയും ശബ്ദമാണ്. തോമാസ് ശ്ലീഹായിക്ക് അപകടങ്ങൾ മനസ്സിലായെങ്കിലും അവൻ ആ അപകടത്തിൽ യേശുവിനെ അനുഗമിക്കുവാൻ തീരുമാനിക്കുകയാണ്. ഒന്നാമതായിട്ട് ഈ തോമാസ് ശ്ലീഹായുടെ ഈ വാക്കിൽ നിന്ന് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നത് ക്രിസ്തുവിനോടുള്ള വിശ്വസ്തതയാണ്. തോമാസ് ശ്ലീഹായുടെ വാക്കുകൾ യേശുവിനോടുള്ള അഗാധമായ വിശ്വസ്തത വെളിപ്പെടുത്തുന്നു. അപകടമുണ്ടായിരുന്നിട്ടും മരണത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നാലും യേശു നയിക്കുന്നിടത്തെല്ലാം പോകുവാൻ അവൻ തയ്യാറായി. ഇത് നമുക്ക് ശക്തമായ ഒരു മാതൃകയാണ്. അനന്തരഫലങ്ങളെയോ ത്യാഗങ്ങളെയോ മറന്ന് യേശുവിനെ പൂർണ്ണമായി അനുഗമിക്കുവാൻ നാം എത്ര തവണ മടിച്ചിട്ടുണ്ട്. എന്തു വില കൊടുത്തും ക്രിസ്തുവിനോടുള്ള വിശ്വസ്തതയിൽ ഉറച്ചു നിൽക്കുവാൻ തോമാസ് ശ്ലീഹ നമുക്കൊരു മാതൃക നൽകുകയാണ്. രണ്ടാമതായിട്ട് ആ ഭയത്തിൻ്റെ അല്ലെങ്കിൽ മരണത്തിൻ്റെ മുഖത്ത് ധൈര്യം കൊണ്ടുവരുന്ന തോമാസ് ശ്ലീഹായെ കാണുവാനായിട്ട് സാധിക്കും. യഥാർത്ഥ ധൈര്യം എന്ന് പറയുന്നത് ഭയത്തിൻ്റെ അഭാവമല്ല, മറിച്ച് ആ ഭയത്തെ അവഗണിച്ച് പ്രവർത്തിക്കുവാനുള്ള തീരുമാനമാണ്. തോമസും ശിഷ്യന്മാരും നിസ്സംശയം ഭയപ്പെട്ടു. പക്ഷേ ഈ തോമാസ് ശ്ലീഹ ധൈര്യത്തോടെ പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു.
നമ്മുടെ വിശ്വാസയാത്ര പലപ്പോഴും നമ്മെ ഭയപ്പെടുത്തുന്നതും നമുക്ക് തടസ്സങ്ങളുമായ സാഹചര്യങ്ങളിലേക്ക് നയിക്കും. എന്നാൽ തോമാസ് ശ്ലീഹായെ പോലെ യേശു നമ്മോടൊപ്പമുണ്ടെന്ന് വിശ്വസിച്ച് വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാനാണ് നാമും വിളിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്നാമതായിട്ട് തോമാസ് ശ്ലീഹ ബാക്കിയുള്ള ശിഷ്യന്മാരോട് സംസാരിക്കുകയാണ്. തന്നോടൊപ്പം ചേരുവാൻ, തന്നോടൊപ്പം യേശുവിനെ അനുഗമിക്കുവാനായിട്ട് അവരെ പ്രേരിപ്പിക്കുകയാണ്. തോമാസ് ശ്ലീഹായുടെ പ്രസ്താവന അവർക്കിടയിൽ ഒരു ഐക്യദാർഢ്യബോധം വളർത്തിയെടുത്തു. വിശ്വാസികളെന്ന നിലയിൽ ഈ യാത്ര ഒറ്റയ്ക്ക് നടക്കുവാൻ നാം വിളിക്കപ്പെട്ടതല്ല. നമുക്ക് പരസ്പര പിന്തുണയും പ്രോത്സാഹനവും ശക്തിയും ആവശ്യമാണ്. തോമാസ് ശ്ലീഹായുടെ സഹശിഷ്യരോടുള്ള ആഹ്വാനം നമ്മുടെ വിശ്വാസ നടപ്പിൽ സമൂഹത്തിൻ്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിക്കുകയാണ്. അവരെയും നമുക്ക് ചേർത്ത് പിടിക്കുവാനായിട്ട് സാധിക്കണം. അവസാനമായി യോഹന്നാൻ പതിനൊന്ന് പതിനാറിലെ തോമാസ് ശ്ലീഹായുടെ പ്രഖ്യാപനം അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും വലിയ തെളിവാണ്. യേശുക്രിസ്തുവിനോടുള്ള നമ്മുടെ സ്വന്തം വിശ്വസ്തത പരിശോധിക്കുവാനും നമ്മുടെ ഭയങ്ങൾക്കിടയിലും ധൈര്യത്തോടെ പ്രവർത്തിക്കുവാനും നമ്മുടെ വിശ്വാസ സമൂഹത്തെ ശക്തിപ്പെടുത്തുവാനും നമ്മെ ഈ വചനം ക്ഷണിക്കുകയാണ്. തോമാസ് ശ്ലീഹായുടെ ഈ വാക്കിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് യേശുവിനെ അചഞ്ചലമായ വിശ്വാസത്തോടെ അനുഗമിക്കുവാൻ നമുക്ക് ഒരുങ്ങാം.